നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തറിൽ കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് നൽകുന്നതിന്റെ ആദ്യഘട്ടത്തിന് മെയ് ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച തുടക്കം കുറിക്കാനിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഭാഗമെന്നോണം മുൻകരുതൽ നടപടികളുടെ ഭാഗമായി ഒന്ന് ദശാംശം രണ്ട് ലക്ഷത്തിൽ കൂടുതൽ തൊഴിലാളികൾക്ക് ആരോഗ്യ മന്ത്രാലയം വാക്സിൻ നൽകി കഴിഞ്ഞു. ഖത്തറിലെ പ്രവാസി തൊഴിലാളികളോടും വ്യാപാരി സമൂഹത്തോടുമുള്ള ഖത്തറിന്റെ കരുതലിന്റെ മറ്റൊരു മാതൃകയായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത് തന്നെ. അങ്ങനെ യു എ ഇയോടൊപ്പം ഖത്തറും ഒന്നു ചേരുകയാണ്. നിയന്ത്രണം പിൻവലിക്കുമ്പോൾ പല ഇളവുകൾക്കും വാക്സിനേഷൻ നിർബന്ധമാണെന്ന് വ്യവസ്ഥ ചെയ്ത സാഹചര്യത്തിലാണ് തൊഴിലാളികൾക്ക് പ്രത്യേക പരിഗണന നൽകിയിരിക്കുന്നത്. അതോടൊപ്പം ജനങ്ങളുമായി കൂടുതൽ ഇടപഴകൽ ആവശ്യമായി വരുന്ന സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വാക്സിൻ എടുത്തിരിക്കണമെന്നും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഉപഭോക്താക്കളുമായി അടുത്ത് പെരുമാറുന്നവർ എന്ന രീതിയിൽ അവരുടെയും ജനങ്ങളുടെയും ആരോഗ്യ സുരക്ഷ മുൻനിർത്തി കൂടിയാണ് ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ പ്രായപരിധി നോക്കാതെ തന്നെ അടിസ്ഥാന മേഖലയിലെ തൊഴിലാളി വിഭാഗങ്ങൾക്ക് വാക്സിനേഷനിൽ മുൻഗണന നൽകിയാണ് ഇത്രയും പേർക്ക് വാക്സിൻ ലഭ്യമാക്കിയതെന്ന് കോവിഡ് വാക്സിനേഷൻ അപ്പോയിന്റ്മെന്റ് യൂണിറ്റിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ ഖാലിദ് അബ്ദുൽ നൂർ വ്യക്തമാക്കി. ഇതുകൂടാതെ തൊഴിലാളികൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ വാക്സിൻ വിതരണം ചെയ്യുന്നതിനായി പ്രത്യേക വാക്സിനേഷൻ യൂണിറ്റുകൾക്ക് രൂപം നൽകിയിരിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഇതുകൂടാതെ ഖത്തറിൽ നാല് ഘട്ടങ്ങളിലായാണ് കോവിഡ് നിയന്ത്രണങ്ങൾ ഇളവ് നൽകി വരുന്നത്. അതിന്റെ ഈ മാസം ഇരുപത്തിയെട്ട് മുതലാണ് ആദ്യഘട്ടത്തിന് തുടക്കം കുറിക്കുക. ഈ സാഹചര്യത്തിലാണ് സുരക്ഷിത തൊഴിൽ സാഹചര്യം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യം മുൻനിർത്തി റിപ്പീറ്റ് ലക്ഷ്യം മുൻനിർത്തി ജനങ്ങളുമായി നേരിട്ട് ഇടപഴകുകയും അടിസ്ഥാന മേഖലകളിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന തൊഴിലാളികൾക്ക് വാക്സിനേഷൻ ഊർജിതമാക്കിയതെന്നതും അദ്ദേഹം പറഞ്ഞു. ബാർബർ ഷോപ്പുകൾ, റെസ്റ്റോറന്റുകൾ, കാറ്ററിംഗ് സ്റ്റോറുകൾ, പലചരക്ക് കടകൾ, ഹോട്ടലുകൾ, ഹോസ്പിറ്റാലിറ്റി സ്ഥാപനങ്ങൾ തുടങ്ങിയ മേഖലകളിലെ ജീവനക്കാർക്കാണ് പ്രത്യേക പരിഗണന നൽകി വാക്സിൻ വിതരണം ചെയ്തത്. ഈ സ്ഥാപനങ്ങളിലെ വ്യക്തികൾ നേരിട്ട് അപ്പോയിന്റ്മെന്റ് എടുക്കുന്നതിന് പകരം ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണ് അവർക്ക് വേണ്ടി ഇമെയിൽ വഴിയോ ഫോൺ വഴിയോ ആരോഗ്യ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. പല ഗൾഫ് രാഷ്ട്രങ്ങളും വാക്സിൻ നിർബന്ധമാക്കി കഴിഞ്ഞു. വാക്സിനേഷൻ ചെയ്യാതെ പുറത്തിറങ്ങാൻ പോലും സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ വിലക്ക് കൽപ്പിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഘട്ടം ഘട്ടമായി ഇളവ് നൽകുന്ന ഖത്തർ ഇത്തരത്തിൽ മുൻകൈ എടുത്തത് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നത് തന്നെയാണ്. പ്രവാസികൾക്ക് ഇനി മുതൽ സുരക്ഷിതമായി ജോലി ചെയ്യുവാൻ സാധിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.